ഇന്നത്തെ വീഡിയോ ഈ കുഞ്ഞാത്തോലിൻ്റെ കയ്യിലിരിക്കുന്ന ഈ കൊടയും വട്ടിയൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം കുറച്ച് മൈദപ്പൊടി എടുത്ത് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇതാവുമ്പോൾ കട്ടയില്ലാണ്ട് നമുക്ക് കിട്ടും. ഇതാണ് നമ്മുടെ പസ പസ. അപ്പോൾ ഇനി നമുക്ക് കൊട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ആദ്യം ഉണ്ടാക്കുന്നത് കൊടയാണ് കേട്ടോ. അപ്പോൾ കുട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ കുടയുടെ മേൽഭാഗം വളഞ്ഞതില്ലേ, അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സിമെൻറ്റ് ചട്ടി തപ്പി ഇറങ്ങിയതാണ്. ഇപ്പോൾ ഭായിമാരൊക്കെ ഇങ്ങനത്തെ പ്ലാസ്റ്റിക് ചട്ടിയാണ് സിമെൻറ്റ് ചട്ടിയായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ സിമെൻറ്റ് ചട്ടി ഇങ്ങ് സിമെൻറ്റ് ചട്ടി അല്ല, പ്ലാസ്റ്റിക് എങ്ങ് പ്ലാസ്റ്റിക് എന്നുള്ള മട്ടിൽ ഞാൻ അതും എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആക്സസറീസ് ഒക്കെ ഇവിടെ റെഡിയാണ്. ഒരു പാത്രത്തിൽ വെള്ളം വേണം, മൈദപ്പൊടി കലക്കിയത് വേണം, അല്ലെങ്കിൽ ഫെവിക്കോൾ ആയാലും മതി. പിന്നെ പേപ്പർ വേണം. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ആ ചട്ടി ഉണ്ടല്ലോ, അതങ്ങനെ കമിഴ്ത്തി വെച്ചിട്ട് ആദ്യം വെറുതെ വെള്ളം മാത്രം നനച്ചിട്ടു. അതിൻ്റെ മേലെ ഒരു ഉണങ്ങിയ തുണി ഉണങ്ങിയ പേപ്പർ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ മൈദപ്പൊടി നന്നായിട്ട് എല്ലാ സ്ഥലത്തേക്കും സ്പ്രെഡാക്കി കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലാക്കി കൊടുത്തു. ഇങ്ങനെ ഒരു പത്ത് ലെയർ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതലായിട്ട് വരുന്ന പേപ്പർ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെട്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു പത്ത് ലെയർ ഞാൻ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തട്ടിക്കൊട്ടി പൊത്തി സെറ്റാക്കി കൊടുക്കാം എല്ലാ സ്ഥലവും. അത് കഴിഞ്ഞതിന് ശേഷം നല്ല വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കണം. രണ്ട് ദിവസം കൊണ്ടാട്ടോ എനിക്ക് നന്നായിട്ട് ഉണങ്ങി കിട്ടിയത്. കാരണം ഒരു ഒന്നാമത്തെ ദിവസം ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഉച്ച രണ്ടര മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെയുള്ള വെയിലല്ലേ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം രണ്ട് ദിവസത്തെ പരിപാടിയാണ്. തലമണ്ട പൊട്ടിത്തെറിക്കുന്ന വെയിലാണെന്നാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലും ആദ്യത്തെ ദിവസം കൊണ്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇത് നമ്മുടെ മലയാളി മങ്കയ്ക്കുള്ള തുണികളാണ്. അപ്പോൾ തുണിയൊക്കെ ഒന്ന് സ്റ്റിഫൊക്കെ മുക്കിന്ന് വടി വടിയാക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാനതൊന്ന് എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ടൊന്ന് അടർത്തി നോക്കാൻ ശ്രമിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ വെയിൽ ചൂട് പിടിച്ചതോട് കൂടിയിട്ട് അത് അടർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടണം. അപ്പോൾ തിരിച്ചും മറിച്ചും ഉണക്കലൊക്കെ ഉണക്കണ മാതിരി ഇട്ട് ഉണക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. വെയിലുള്ള സ്ഥലത്തേക്ക് ഓടി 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 പോയി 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 ഇങ്ങനെ ഉണക്കുകയാണ്. അങ്ങനെ ഇത് നമ്മൾ രണ്ടാമത്തെ ദിവസമാണ്. രണ്ടാമത്തെ ദിവസം ഉച്ചയായതോടുകൂടി നന്നായിട്ട് ഉണങ്ങി ഒരു പാള പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ നിറയെ പേപ്പറാണെന്ന് പറഞ്ഞ ഒരാൾ വിശ്വസിക്കില്ല. ഇത് മൂന്നാമത്തെ ദിവസമാണ്. മൂന്നാമത്തെ ദിവസം നമ്മൾ കവുങ്ങിൻ്റെ പട്ടയുണ്ടല്ലോ, അതെടുത്തിട്ട് ഷേപ്പിന് വെട്ടിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. കവുങ്ങും പട്ടയ്ക്ക് വലിപ്പമില്ലാത്തത് കൊണ്ടാട്ടോ ഇത് ഇത്രേ ഉള്ളൂ. അപ്പോൾ രണ്ട് കഷ്ണങ്ങൾ വെച്ച് ജോയിൻ്റാക്കി ജോയിൻ്റാക്കി ഫുൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലും ഇതുപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ കവുങ്ങും പട്ട ഇല്ലാത്തത് കാരണം ഇതന്നെ ഏട്ടൻ ഓഫീസിൽ നിന്ന് കൊണ്ടു തന്നതാണ്, ആരോടോ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം നടുവിലൊരു ഡ്രില്ല് ചെയ്തിട്ട് ആ കവുങ്ങും പട്ടേൻ്റെ വടി തന്നെയാണ് കേട്ടോ ഞാൻ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി പോകാതിരിക്കാൻ കുറച്ച് പേപ്പർ വെച്ചു. പക്ഷേ അതത്ര എഫക്റ്റീവ് അല്ല. പകരം ആണി അടിച്ചു കൊടുത്തു. പിന്നെ എന്നിട്ട് പെയിൻറ്റും അടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ആത്തോലമ്മയുടെ കുട റെഡി ആയിട്ടുണ്ട്.